പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ച് വിഷുഫലം ഗുണദോഷ സമമായിരിക്കുന്നതിൻ്റെ സാധ്യതയാണ് കാണുന്നത്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരല്പം കാലതാമസമുണ്ടായേക്കാം. നിങ്ങളുടെ കർമ്മരംഗത്ത് അത്ര അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രദ്ധയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോവുക. തൊഴിൽപരമായ തടസ്സങ്ങൾ അനുഭവപ്പെടാം. സാമ്പത്തികമായ ഇടപാടുകളിൽ ജാഗ്രത പാലിക്കണം. നഷ്ടങ്ങൾ ഒഴിവാക്കാൻ സൂക്ഷിക്കേണ്ടതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ ധനനഷ്ടം ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളിലും വളരെ പഠിച്ചു മനസ്സിലാക്കി മുമ്പോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. കസ്റ്റമർമാരുമായുള്ള ബന്ധം നല്ല രീതിയിൽ തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ ബിസിനസ് മേഖലയെ ബാധിക്കുന്ന എല്ലാ ഘടകങ്ങളും ശ്രദ്ധിച്ചു പഠിച്ച് അതുമായി മുമ്പോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്കും ചില നഷ്ടങ്ങളും കാര്യപരാജയങ്ങളുമൊക്കെ ഉണ്ടാകാവുന്ന സാധ്യതകളുണ്ട്. അതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകണം. ദീർഘകാലമായി മനസ്സിൽ ഉദ്ദേശിക്കുന്ന ചില ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. പുതിയ വസ്തുവാഹനാദികൾ വാങ്ങുവാനുള്ള അവസരമുണ്ടായെന്ന് വരാം. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അധികം വൈകാതെ അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ അവസരമുണ്ടാകും. വിവാഹ ആലോചനകളിൽ തീരുമാനമെടുക്കുന്നത് ഒരല്പം നീണ്ടുപോയേക്കാമെങ്കിലും പരിശ്രമം തുടരുക. കുടുംബത്തിൽ ചില കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. വളരെ ശ്രദ്ധാപൂർവം ആത്മനിയന്ത്രണത്തോടുകൂടി എല്ലാ കാര്യങ്ങളിലും ഇടപെടേണ്ടതാണ്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത കാണിച്ചില്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. ഉപരിപഠനങ്ങളിൽ തടസ്സങ്ങൾ വരാം. നിങ്ങളുടെ രാശിവീഥിയിൽ അത്ര ഗുണകരമല്ലാത്ത ചില പരിവർത്തനങ്ങൾ ഉണ്ടാകാവുന്ന സാധ്യതയുണ്ട്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി കാണുക.